മലയാളികൾക്കിടയിൽ അത്ര സുപരിചിതമല്ലാത്ത ഫലമായിരുന്നു അവക്കാഡോ. എന്നാൽ ഇപ്പോൾ ഇത് ഇവിടെ സുലഭമാണ്. ഇച്ചിരി വില കൂടുതലാണെങ്കിലും ഇതിന്റെ ഞെട്ടിക്കുന്ന ആരോഗ്യ ഗുണങ്ങൾ കാരണം ഇന്ന് നല്ല രീതിയിൽ മലയാളികൾ ഇത് കഴിക്കുന്നുണ്ട്. അവക്കാഡോയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ? ശരീരത്തിന് ഊർജം നൽകുന്ന ഒരു ഫലമാണ് അവക്കാഡോ. അതുകൊണ്ട് തന്നെ മറ്റു പ്രഭാത ഭക്ഷണങ്ങൾക്ക് പകരമായി ഇത് ഉപയോഗിക്കാം. അവക്കാഡോയിൽ ശരീരത്തിന് ആവശ്യമായ മോണോസാച്ചുറേറ്റഡ് ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് ഹൃദയാരോഗ്യത്തിന് അത്യുത്തമമാണ്. ദിവസവും ഒരു അവക്കാഡോ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന ബാഡ് കൊളസ്ട്രോൾ കുറയുകയും അത് ഡയബറ്റീസ് വരാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ അത്യുത്തമമാണ് അവക്കാഡോ. പലതരം രോഗങ്ങളെ ചെറുത്തു നിർത്താൻ കഴിവുള്ള പോഷകങ്ങൾ അവക്കാഡോയിൽ ഉണ്ട്. ഫോളേറ്റിന്റെ ഉറവിടമാണ് അവക്കാഡോ. ഗർഭിണികൾ ഉറപ്പായും കഴിച്ചിരിക്കേണ്ട ഒന്നാണ് ഫോളേറ്റ്. കുഞ്ഞുങ്ങളിൽ നാഡീസംബന്ധമായ രോഗങ്ങൾ വരാതിരിക്കാൻ ഫോളേറ്റ് അത്യാവശ്യമാണ്. അവക്കാഡോ കഴിക്കുന്നതിലൂടെ ഇത് പ്രകൃതിദത്തമായി തന്നെ ഗർഭിണികൾക്ക് ലഭിക്കുന്നു. വയറിന്റെ ആരോഗ്യത്തിനും നല്ലതാണ് അവക്കാഡോ. വയറിന്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ഗുഡ് ബാക്ടീരിയകളുടെ വളർച്ചയ്ക്ക് ഇത് സഹായിക്കുന്നു. അവക്കാഡോയിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളതിനാൽ ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ചർമ്മ സൗന്ദര്യത്തിന് ആവശ്യമായ കൊളാജൻ വർദ്ധിപ്പിക്കാൻ അവക്കാഡോയിൽ അടങ്ങിയിരിക്കുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് സഹായിക്കുന്നു. അതിനാൽ തന്നെ അവക്കാഡോ കഴിക്കുന്നതിലൂടെ യുവത്വം നിലനിർത്താൻ കഴിയുന്നു. അവക്കാഡോയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ഫ്രീ റാഡിക്കലുകളിൽ നിന്നും സൂര്യപ്രകാശം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്നും ചർമ്മത്തെ സംരക്ഷിക്കുന്നു. നല്ലൊരു പ്രോട്ടീൻ സപ്ലിമെന്റ് കൂടിയാണ് ഈ ഫലം. ഫൈബറിന്റെ അളവും ഇതിൽ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ശരീരഭാരം കുറയ്ക്കാൻ ഉത്തമമാണ് അവക്കാഡോ. ഇവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ സ്ത്രീകളിൽ ഗർഭധാരണത്തിനുള്ള സാധ്യത കൂടുന്നു. കൂടാതെ സ്ത്രീകളിലെ ഹോർമോൺ ബാലൻസ് ചെയ്യുകയും ആർത്തവ സമയത്തെ വയറുവേദന, മൂഡ് സ്വിങ്സ് എന്നിവ ലഘൂകരിക്കുകയും ചെയ്യുന്നു. ഇതിന്റെ പ്രത്യേക രുചി എല്ലാവർക്കും ഇഷ്ടമാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ സ്മൂത്തി, ഷേക്ക്, സാലഡ് എന്നിങ്ങനെയൊക്കെ ആക്കി ഇത് കഴിക്കാവുന്നതാണ്.